യു ഡി എഫ് തെക്കുംഭാഗം മണ്ഡലം കമ്മിറ്റി വികസന സന്ദേശ യാത്ര നടത്തി നടത്തിപുരത്തു നിന്നും ആരംഭിച്ച യാത്ര നടക്കാവിൽ സമാപിച്ചു യു ഡി എഫ് തെക്കുംഭാഗം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വികസന സന്ദേശ യാത്ര സംഘടിപ്പിച്ചത് ദളവാപുരത്തു നിന്നും ആരംഭിച്ച യാത്ര നടക്കാവിൽ സമാപിച്ചു സമാപന സമ്മേളനം ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു യു ഡി എഫ് ചെയർമാൻ ഡി കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു ഡി സി സി ജനറൽ സെക്രട്ടറി സന്തോഷ് തുപ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ ആർ എസ് പി മണ്ഡലം സെക്രട്ടറി ജസ്റ്റിൻ ജോൺ ഒ ബിജുകുമാർ ദിലീപ് കൊട്ടാരം ജോസ് മൽരാജ് കെ പ്രഭാകരൻ പിള്ള ചബറ ഹരീഷ് കുമാർ സി ആർ സുരേഷ് സജിമോൻ എൽ ജസ്റ്റിസ് വൈ വിൻസെന്റ് അനിൽ തകടി വിള തുടങ്ങിയവർ പങ്കെടുത്തു ഈ തെക്കുംഭാഗത്തിന്റെ ഗ്രാമപ്രദേശത്തെ കൊല്ലത്തിന്റെ നഗരമധ്യവുമായി ബന്ധിപ്പിച്ച ഈ പാലത്തെ അതെങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സംഭാവനയാണ് എന്ന് അംഗീകരിക്കുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ബുദ്ധിമുട്ടുണ്ട് ഈ കണ്ട ഏറ്റവും വലിയ വികസനം ശിബു വേബിനോം കൊണ്ടുവന്ന ഈ തെക്കുംഭാഗം ദലവാപുരം പള്ളിക്കൂടി പാലമല്ലേ അത് കൊണ്ടുവന്നത് ഇടതുപക്ഷത്തിന്റെ സർക്കാർ അല്ലല്ലോ അത് കൊണ്ടുവന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ് ഇവിടെ കുറെ നാളുകൾക്ക് മുമ്പ് നോക്കിയാൽ ഇരുട്ടായിരുന്നു ഇപ്പൊ പലപ്പോഴും വരുമ്പോ വളരെ മനോഹരമായ വെട്ടത്തോടു കൂടി തെക്കുഭാഗത്തെ പാലം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ മികവാണ് അതിനു മുമ്പ് ഇത് ആരും വരാത്തൊരു പ്രദേശമായി ആർക്കും നിൽക്കാൻ പറ്റാത്തൊരിടമായി സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി അത് മാറിയിരുന്നു ഇന്ന് തെക്കുഭാഗത്തെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും എല്ലാം രാഷ്ട്രീയ യോഗങ്ങൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടം നടക്കാവ് മാർക്കറ്റാണ് ഞാൻ എത്രയോ തവണ എന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം തൊട്ട് വന്ന് ഇവിടുത്തെ ബിജു തങ്കച്ചി പ്രഭാകരൻ അവരങ്ങളും വിളിച്ച യോഗങ്ങളിൽ പലപ്പോഴായി വന്ന് എത്രയോ സംസാരിച്ചിട്ടുള്ള യു ഡി എഫ് ജനപ്രതിനിധികൾ പ്രവർത്തകർ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ യാത്രയിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ